Boche Gold and Diamonds. Buy now, pay later.
പാലക്കാടൻ വെയിലിൽ ചുട്ടുപൊള്ളുന്ന വഴിയോരത്ത് കച്ചവടം ചെയ്യുന്ന വഴിയോര കച്ചവടക്കാർക്ക് വലിയ കുടകൾ വിതരണം ചെയ്തു. പാലക്കാട് സെൽഫ് എംപ്ലോയീസ് അസോസിയേഷനും ഷെൽട്ടർ ആക്ഷൻ ഫൗണ്ടേഷനും ചേർന്നാണ് വലിയ കുടകൾ വിതരണം ചെയ്തത്. സെൽഫ് എംപ്ലോയീസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എം എം കബീർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇതേപോലുള്ളൊരു സംരംഭം. വെയിലുകൾക്ക് അതിജീവിച്ചുകൊണ്ട് അഞ്ചും ആറും അംഗങ്ങൾ അടങ്ങുന്ന കുടുംബത്തെ പോറ്റുന്നവനാണ് വഴിയോര കച്ചവടക്കാർ. ഏത് പ്രതികൂല കാലാവസ്ഥയെയും അതിജീവിച്ച് ജീവിക്കുന്ന ഒരു വിഭാഗം, സമൂഹത്തിൻ്റെ ഏറ്റവും താഴേക്കിടയിൽ കിടക്കുന്ന വഴിയോര കച്ചവടക്കാരനെ കണ്ടെത്താൻ മനസ്സ് കാണിച്ച ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ സംഘടനയെ ഞാൻ ആദ്യം അഭിനന്ദിക്കുകയാണ് ഈ സംഘടനയുടെ പേരിൽ. സുഹൃത്തുക്കളെ, പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് ഒരു വലിയ അപാകതയിലേക്ക് കടക്കാതെ 100% അർഹതപ്പെട്ട ആളുകളെ കണ്ടെത്തി തന്നെയാണ് ഈ 15 ആളുകളുടെ ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്.
ഷെൽട്ടർ ആക്ഷൻ ഫൗണ്ടേഷൻ പ്രതിനിധി ജോസ് പീറ്റർ അധ്യക്ഷനായി. ഇല്യാസ്, K R Birla, Sibi Peter, Mathew M John, Reena തുടങ്ങിയവർ സംസാരിച്ചു. തുടക്കത്തിൽ 20 പേർക്കാണ് കുട വിതരണം ചെയ്തത്. അർഹരായവരെ കണ്ടെത്തി കുട നൽകുമെന്നും സംഘാടകർ അറിയിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.